കാരണം ഈ സംഭവം നമ്മൾ മീറ്റ് the എഡിറ്റേഴ്സിലെ ചർച്ചയുമായി ബന്ധപ്പെട്ടാണ് ഈ വ്യാജ വീഡിയോ പ്രചരിക്കുന്നത് Unni Balakrishnan. അതിൽ ഒരു ഘട്ടത്തിൽ ഉണ്ണി ബാലകൃഷ്ണനും ഡോക്ടർ അരുണും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ രൂപത്തിലുള്ള ചർച്ച, അതാണ് അതിലൊരു പ്രത്യേക ഭാഗം എടുത്തിട്ട് പറയാത്ത വാക്ക് പറഞ്ഞു എന്ന രൂപത്തിലാണ് പ്രചരിപ്പിക്കുന്നത്.
അതെ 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 അതെ
വളരെ ഗുരുതരമായ വിഷയമാണ്. അതിനെ ഇപ്പോൾ നമ്മൾ പരാതിയും കൊടുത്തിരിക്കുന്നു. അന്നത്തെ സംഭവം അതെങ്ങനെയാണ് Unni Balakrishnan ഓർക്കുന്നത്? കാരണം Unni Balakrishnan പറഞ്ഞ മറുപടി എടുത്തിട്ടാണ് അതിനെ ഒരു ആയുധമാക്കിയിരിക്കുന്നത്.
അതെ, നിശ്ചയമായും. നോക്കൂ, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായി സ്മൃതി ഇവിടെ സൂചിപ്പിച്ചതുപോലെ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് അഥവാ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികളിൽ നിന്ന് തന്നെ വളരെ ശക്തമായ ചില പ്രതിഷേധങ്ങൾ റിപ്പോർട്ടർ ചാനലിനെതിരായിട്ട് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മളിരിക്കുന്ന ഈ ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ മുന്നിലേക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ ഏതാനും പ്രവർത്തകർ വന്ന് മുദ്രാവാക്യം മുഴക്കുകയും ഭീഷണി മുഴക്കുകയൊക്കെ ചെയ്തിട്ട് പോവുകയുണ്ടായി. നമ്മുടെ പ്രശ്നം ഇക്കാര്യത്തിനകത്ത് യൂത്ത് കോൺഗ്രസിനെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലേ അല്ല ഈ വിഷയം നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്. മറിച്ച് നമ്മളെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രേക്ഷക സമൂഹമുണ്ട്. ആ പ്രേക്ഷക സമൂഹം ഒരു കാരണവശാലും ഒരു തെറ്റിദ്ധാരണയിലേക്കും പെട്ടുപോകരുത് എന്ന് നമുക്ക് എന്താ പറയുക, അങ്ങനെ ഒരു ആഗ്രഹം നമുക്കുള്ളതുകൊണ്ട് പ്രേക്ഷകർക്ക് മുമ്പിൽ ചില കാര്യങ്ങൾ തുറന്നു പറയേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. നോക്കൂ, ഈ മീറ്റ് the editors കഴിഞ്ഞ രണ്ട് വർഷമായി എല്ലാ ദിവസവും കേരളത്തിലെ പ്രേക്ഷക സമൂഹത്തിന് മുമ്പിൽ reporter tv അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. രണ്ടു വർഷമായി പ്രേക്ഷകർ നല്ല രീതിയിൽ ഏറ്റെടുത്തിട്ടുള്ള ഒരു പരിപാടി കൂടിയാണ് മീറ്റ് the editors. അതുകൊണ്ടാണല്ലോ അതൊരു വെൽ റേറ്റഡ് പ്രോഗ്രാമായിട്ട് നിൽക്കുന്നത്. എന്താണ് ഈ പരിപാടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്? ദിവസത്തിൽ ഒരു മണിക്കൂർ ഈ ചാനലിന് നേതൃത്വം കൊടുക്കുന്ന എഡിറ്റോറിയൽ ബോർഡിലെ അംഗങ്ങൾ ആ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് സ്വതന്ത്രമായ നിലപാട് പറയുന്നു എന്നുള്ളതാണ്. ആ വിഷയം ഞങ്ങൾ ഒരുമിച്ചാണ് തീരുമാനിക്കുന്നത്. എന്നിട്ട് അതിന്മേൽ ഞങ്ങൾ ഓരോ അഭിപ്രായങ്ങൾ പറയുന്നു. ആ അഭിപ്രായങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഞങ്ങൾ പറയുന്നൊരു കാര്യമല്ല. എന്നാൽ ഇപ്പോൾ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഇന്ന് ഞാൻ പറയുന്നൊരു അഭിപ്രായം ഒരു പക്ഷേ സി പി എമ്മിൻ്റെ അഭിപ്രായവുമായി യോജിക്കുന്നതായിരിക്കാം. എന്നാൽ നാളെ ഞാനൊരു വിഷയത്തെ സംബന്ധിച്ച് പറയുന്ന അഭിപ്രായം സി പി എമ്മിനെതിരുമാകാം. നമ്മളിവിടെ വിവിധ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു വസ്തുതയുടെ അന്വേഷണമാണ് നടത്തുന്നത്, ഒരു വസ്തുതയെ അനാവരണം ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അതാണ് ഈ പരിപാടിയുടെ ഒരു ഭംഗിയും ഈ പരിപാടിയുടെ ഒരു ജനാധിപത്യവും. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ എന്താ പറയുക പൂർണ്ണ മനസ്സോടുകൂടി ഈ പരിപാടി ഏറ്റെടുത്തിട്ടുള്ളത് എന്നും ഞങ്ങൾക്കറിയാം. ആ അർത്ഥത്തിൽ ഓരോ ദിവസവും ഓരോ വിഷയത്തെക്കുറിച്ച് അഭിപ്രായങ്ങൾ ഓരോരുത്തരും പറയുമ്പോൾ ചില തർക്കങ്ങളും ഉണ്ടാകും. അഭിപ്രായം പറയുന്നിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പോൾ ചൂടേറിയ തർക്കങ്ങളിലേക്ക് വഴിമാറി എന്നിരിക്കും. അപ്പോഴും അതെല്ലാം തന്നെ ഈ ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു വസ്തുതാന്വേഷണത്തിൻ്റെ ഭാഗമായി നടക്കുന്ന തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെയാണ്. അത് ആ ഒരു മണിക്കൂറിനുള്ളിൽ അവസാനിക്കുന്നതുമാണ്. പലപ്പോഴും എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഈ പറയുന്ന എഡിറ്റോറിയലിൻ്റെ ഈ ചർച്ചയ്ക്ക് ശേഷം നിങ്ങളൊക്കെ തമ്മിൽ സംസാരിക്കാറുണ്ടോ എന്ന്. എങ്ങനെയാണ് അങ്ങനെ ഒരു സംശയത്തിൻ്റെ ആവശ്യം തന്നെയില്ല. കാരണം അത് ഈ പരിപാടി കഴിഞ്ഞ രണ്ടു വർഷമായി തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഈ പരിപാടിയിൽ നിന്ന് ആരും പിന്നോട്ട് പോയിട്ടില്ല. ഇപ്പോൾ MV Nikesh Kumar മാത്രമാണ് ഈ പരിപാടിയിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുള്ളത്. അത് അദ്ദേഹം മാധ്യമപ്രവർത്തനം തന്നെ അവസാനിപ്പിച്ച് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് പോയതിൻ്റെ ഭാഗമായിട്ടാണ്. ബാക്കി ഈ പറയുന്ന മീറ്റ് the editors ആരംഭിച്ച ആ ദിവസം മുതൽ ഈ ദിവസം വരെ ഇതിൻ്റെ ഭാഗമായിരുന്ന ആളുകളൊക്കെ ഒറ്റക്കെട്ടായി ഇപ്പോഴും ഈ ചാനലിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഈ പരിപാടിയിലും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വ്യക്തിപരമായ തർക്കങ്ങളല്ല, മറിച്ച് ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള അഭിപ്രായ പ്രകടനമാണ് നടത്തുന്നത്. ആ അഭിപ്രായ പ്രകടനത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ രീതിയിൽ ജനങ്ങൾ സ്വാ പിന്നെ സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് ഈ പരിപാടിയുടെ സാങ്ക്ടിറ്റിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു തർക്കവുമില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് പ്രേക്ഷകരെ നല്ല വിശ്വാസവുമാണ്. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസമായി എന്താണ് റിപ്പോർട്ടർ ടി വിക്കെതിരായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്? നോക്കൂ, ദിവ്യ എസ് അയ്യരുടെ ഒരു Facebook പോസ്റ്റുമായി ബന്ധപ്പെട്ടൊരു വിവാദം കേരളത്തിൽ വളരെ ശക്തമായിട്ടുണ്ടായി. ദിവ്യ എസ് അയ്യർ കെ കെ രാഗേഷിനെ സംബന്ധിച്ച് എഴുതിയ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ടാണ് ആ തർക്കങ്ങൾ ശക്തമായി നടന്നത്. അത് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ തന്നെ വലിയ ഏറ്റുമുട്ടലായിരുന്നു. പൊതുസമൂഹം വലിയ കാര്യമായി ചർച്ച ചെയ്തിരുന്നു. ആ വിഷയം സ്വാഭാവികമായും മീറ്റ് the എഡിറ്റേഴ്സിന്റെ ടോപ്പിക്കാണ്. മീറ്റ് the എഡിറ്റേഴ്സിന്റെ ടോപ്പിക്കായി ആ വിഷയം ചർച്ച ചെയ്ത ദിവസം ഓരോരുത്തരും അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ നിലപാട് വ്യക്തമാക്കുന്നതിൻ്റെ ഭാഗമായി ഡോക്ടർ Arun kumar സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ ചില അഭിപ്രായങ്ങൾ പറയുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു തർക്കമുണ്ടായി. അങ്ങനെ തർക്കമുണ്ടായപ്പോൾ ആ തർക്കത്തിൽ doctor Arun Kumar youth Congress എന്ന രാഷ്ട്രീയ യുവജന സംഘടനയെ ഊത്ത് കോൺഗ്രസ് എന്ന് വിളിച്ചു എന്നാണ് വ്യാജമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എത്ര മുതിർന്ന മാധ്യമ പ്രവർത്തകനായാലും ഇന്ന് മാധ്യമപ്രവർത്തനം എന്ന് പറയുന്ന ജോലിയിലേക്ക് ജോയിൻ ചെയ്തിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനോ മാധ്യമപ്രവർത്തകയോ ആയാലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയോ ഒരു രാഷ്ട്രീയ നേതാവിനെയോ പൊതുസമൂഹത്തിലെ ആരെയെങ്കിലുമോ ഇരട്ടപ്പേര് വിളിക്കുന്ന ഒരു സംസ്കാരം കേരളത്തിലില്ല. അത് ഞങ്ങൾ മാധ്യമപ്രവർത്തകർ വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി വളരെ കൃത്യമായി സൂക്ഷിച്ചു പോരുന്ന ഒരു കാര്യമാണ്. ഈ പൊതുസമൂഹത്തെ ബഹുമാനിക്കാൻ ബാധ്യസ്ഥമായ ആളുകളാണ് മാധ്യമപ്രവർത്തകർ. അവരേതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെയോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയോ ഇരട്ടപ്പേര് വിളിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത് മാന്യരായ പ്രേക്ഷകർക്ക് എപ്പോഴെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. മറിച്ച് ചില ചാനൽ ചർച്ചകളിനകത്ത് പുറത്തുനിന്ന് വരുന്ന ആളുകൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആ രീതിയിൽ സംസാരിച്ചു എന്ന് വരും. അപ്പോഴൊക്കെ തന്നെയും അതിൽ ഇടപെട്ടുകൊണ്ട് അതിനെ നിയന്ത്രിക്കുകയാണ് മാധ്യമപ്രവർത്തകർ ചെയ്യാറുള്ളത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അപഹസിക്കുന്ന രീതിയിൽ ഒരു പേര് വിളിക്കുന്ന രീതി ഒരു ചെറിയ മാധ്യമപ്രവർത്തനം, ഞാൻ ഈ ചെറിയ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് ഏറ്റവും ജൂനിയറായ ഒരു മാധ്യമപ്രവർത്തകന് പോലും അതിനുള്ള സ്വാതന്ത്ര്യം ഒരു മാധ്യമ പ്രസ്ഥാനവും അനുവദിക്കുന്നില്ല. ഇപ്പം രാഹുൽ ഗാന്ധിയെ ഒരു പ്രത്യേക പേര് വിളിച്ചൊരു പിന്നെ പിന്നെ ബി ജെ പി അപഹസിച്ചിരുന്നില്ലേ? ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ ഇന്നുവരെ ആ രീതിയിൽ ഒരു പേര് ഉപയോഗിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് റിപ്പോർട്ട് നടത്തിയിട്ടുണ്ടോ? മുഖ്യമന്ത്രിയെക്കുറിച്ച്, പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് എന്തെന്തെല്ലാം പേരുകളാണുള്ളത്? ഞങ്ങളാരും തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കരിയറിൽ ഒരിക്കൽ പോലും ഈ രീതിയിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയോ രാഷ്ട്രീയ നേതാവിൻ്റെയോ എന്ന് വേണ്ടെന്നേ പൊതുസമൂഹത്തിൽ ആരുടെയോ ഒരു ഇരട്ട പേര് വിളിച്ച് റിപ്പോർട്ട് ചെയ്യുകയോ സംസാരിക്കുകയോ ചെയ്യുന്ന ഒരു രീതി ഇല്ല. അത് കേരളത്തിലുമില്ല, രാജ്യത്തുമില്ല, ലോകത്തുമില്ല. അങ്ങനെ യൂത്ത് കോൺഗ്രസിനെ ഊത്ത് കോൺഗ്രസ് എന്ന് വിളിക്കുന്ന ഒരാളല്ല ഡോക്ടർ Arun kumar എന്ന് മാത്രവുമല്ല, അത്തരത്തിലൊരു സംസ്കാരത്തെ പിൻപറ്റുന്ന ആളുകളല്ല കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകരും. അക്കാര്യത്തിനകത്ത് അരുൺകുമാറിന് എക്സെപ്ഷൻ ഇല്ല, Unni Balakrishnan എക്സെപ്ഷൻ ഇല്ല, ആന്റോ ഓഗസ്റ്റിനോ സ്മൃതി പരുത്തിക്കാടിനോ സുജയ പാർവതിക്കോ എക്സെപ്ഷൻ ഇല്ല. ഒരു പ്രത്യേക പിന്നെ രാഷ്ട്രീയ നേതാവിനെയോ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയോ ഇന്ന പേര് വിളിച്ച് അപഹസിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞ് തീരുമാനമെടുക്കുന്ന ഒരു എഡിറ്റോറിയൽ ബോർഡ് കേരളത്തിലെ ഒരു മാധ്യമ പ്രസ്ഥാനത്തിലും ഇല്ലാതാനും. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് പിന്നെ ഒരു വ്യാജ പ്രചരണം നടത്തുന്നത് എന്നുള്ളതാണ് പ്രശ്നം. നോക്കൂ, ആ ചർച്ചയ്ക്കകത്ത് അരുൺകുമാറും ഞാനുമായി ഉണ്ടാകുന്ന കണ്ടസ്റ്റ് എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ വാദമുഖമാണ് Unni Balakrishnan ഇപ്പോൾ ഉന്നയിക്കുന്നതെന്ന് പറയുമ്പോൾ അതിനെയാണ് ഞാൻ എതിർക്കുന്നത്. യൂത്ത് കോൺഗ്രസിനെ Youth congress എന്ന് Arun kumar വിളിച്ചിട്ടില്ലെന്ന് മാത്രവുമല്ല, ആ ഉത്തമ ബോധ്യത്തോടുകൂടിയാണ് ഞാനിരിക്കുന്നത്. ഞാൻ തൊട്ടടുത്തിരുന്നാണ് ഇത് കേൾക്കുന്നത് എന്ന് മാത്രവുമല്ല, പബ്ലിക് ഡൊമൈനിൽ ആ വീഡിയോ ഉണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പോയിട്ട് അത് കൃത്യമായി കാണാം. ഞങ്ങളെല്ലാം ഉത്തരവാദിത്വത്തോടും കൂടിയാണ് ഓരോ ദിവസവും കാര്യങ്ങൾ സംസാരിക്കുന്നത്. ആ കാര്യങ്ങൾ സംസാരിച്ചതിൻ്റെ വീഡിയോ ഒരു എഡിറ്റിങ്ങുമില്ലാതെ സമ്പൂർണ്ണമായി തന്നെ റിപ്പോർട്ടർ ടി വിയുടെ യൂട്യൂബിലുണ്ട്, Facebook ഇലുണ്ട്, ആർക്കും പോയി പരിശോധിക്കാവുന്നതേ ഉള്ളൂ. ആ പരിശോധനയിൽ ഞങ്ങൾ ആവർത്തിച്ചത് പരിശോധിക്കുകയുണ്ടായി. കാരണം ഞങ്ങൾക്ക് പോലും ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വിധത്തിൽ പോകുന്ന വിധത്തിലാണ് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, അവര് ചെറിയ പാർട്ടി പ്രവർത്തകരൊന്നും അല്ല കേട്ടോ, ഈ പാർട്ടിയുടെ രാഷ്ട്രീയ യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ വരെ Facebook ഇൽ പോസ്റ്റുകൾ ഇടുക, കമന്റുകൾ പറയുക, ഫോൺ വിളിച്ച് ആക്ഷേപിക്കുക, ഇതെല്ലാം കഴിഞ്ഞൊരു ഇരുപത്തിനാല് മണിക്കൂറായി നമ്മൾ കടന്നു പോകുന്നൊരു പ്രശ്നമാണ്. എന്തിനാണ് ഇത്തരത്തിലൊരു വ്യാജ പ്രചരണം നടത്തുന്നത്? രാഷ്ട്രീയ യുവജന സംഘടന എന്ന നിലയ്ക്ക് കേരളത്തിൽ Youth congress നടത്തിയിട്ടുള്ള സംഭാവനകളെ ബഹുമാനത്തോടുകൂടി കാണുന്ന പ്രസ്ഥാനങ്ങളാണ് എല്ലാ മാധ്യമ പ്രസ്ഥാനങ്ങളും. എന്ന് മാത്രമല്ല, നമ്മൾ പുലരുന്നതും ജീവിക്കുന്നതും ഒക്കെ ഒരു ജനാധിപത്യ സമ്പ്രദായത്തിലാണ്, ഒരു ജനാധിപത്യ വ്യവസ്ഥയിലാണ്. ആ ജനാധിപത്യ വ്യവസ്ഥയെ നിലനിർത്തുന്ന ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ബഹുമാനിക്കുന്ന മാധ്യമങ്ങളാണ് കേരളത്തിലുള്ളത്. അവരെ കളിയാക്കുന്ന ഒരു പ്രവണത നമുക്കില്ല. ഇവിടെ ഇപ്പോൾ Arun kumar Youth congress എന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഞാൻ കണ്ടസ്റ്റ് ചെയ്തത് എന്താണ് അത് വ്യക്തമാക്കേണ്ടതുണ്ട് സ്മൃതി. കാരണം എന്ന് വെച്ചാൽ എൻ്റെ പേരിലാണ് അരുൺകുമാറിനെ ആക്ഷേപിക്കുന്നത്, അത് ശരിയല്ല. അത് ഞാൻ നല്ല ഉത്തരവാദിത്വത്തോടുകൂടിയാണ്, മുപ്പത് വർഷമായി മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരാളാണ് ഞാൻ. ഒട്ടും കുറഞ്ഞ ആളല്ല ഡോക്ടർ അരുൺകുമാറും. അദ്ദേഹത്തിനും കൃത്യമായൊരു മാധ്യമ പ്രവർത്തന പാരമ്പര്യമുണ്ട്, അത് മലയാളികൾക്ക് അറിയാവുന്നതുമാണ്. ഇവിടെ ഇരുന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അതിൻ്റെ ഇരട്ടപ്പേര് വെച്ച് വിളിച്ച് കളിയാക്കേണ്ട ഒരാവശ്യവും അരുൺകുമാറിനോ ഉണ്ണി ബാലകൃഷ്ണനോ ഇല്ല. ഞാൻ പറഞ്ഞു തരാം എന്താ സംഭവിച്ചതെന്ന്. ആ നിമിഷം യൂത്ത് കോൺഗ്രസിൻ്റെ അഭിപ്രായമാണ് Unni Balakrishnan പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത് എന്ന്. അത് ശരിയാണ്. ഒരു ഹീറ്റഡ് ഡിസ്കഷനിൽ എനിക്കിപ്പോൾ അതിനകത്ത് ഖേദമുണ്ട് സത്യം പറഞ്ഞാൽ. കാരണം ഒരു ഹീറ്റഡ് ഡിസ്കഷന്റെ ഭാഗമായിട്ട് അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. ഞാൻ ഉദ്ദേശിച്ചത് അത് ഞാൻ വീണ്ടും ആ വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ പറയുന്ന അഭിപ്രായം യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായമാണെന്ന് Arun kumar പറഞ്ഞാൽ Arun kumar പറയുന്ന അഭിപ്രായം ഡിവൈഎഫ്ഐയുടെ അഭിപ്രായമാണെന്ന് ഞാനും പറയും. അങ്ങനെ പറഞ്ഞ് ഈ ചർച്ച പോകരുത് എന്നാണ് ഞങ്ങൾ തമ്മിൽ തർക്കിച്ചിട്ടുള്ളത്. അല്ലാതെ യൂത്ത് കോൺഗ്രസിനെ മറ്റൊരു പേരിട്ട് വിളിച്ചു എന്ന അർത്ഥത്തിലേ അല്ല ആ തർക്കം നടന്നിട്ടുള്ളത്. എന്നാൽ മനഃപൂർവ്വമായി ഇത്തരത്തിലൊരു വ്യാജ പ്രചരണം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ഒരു രാഷ്ട്രീയ യുവജന പ്രസ്ഥാനം നടത്തുന്നത് ശരിയാണോ നിങ്ങൾ ആലോചിക്കണം. വളരെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ടുണ്ട്. അവരോട് ഞാൻ വ്യക്തമായി ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെട്ടു എന്ന് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷവും എന്ത് സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരൊക്കെ ആ കമന്റുകൾ തുടരുന്നത്, ഇത്തരത്തിലുള്ള കമന്റുകൾ പറയുന്ന ആളുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയം എന്ന് പറയുന്നത്, നിങ്ങൾ മാധ്യമങ്ങളെ വിമർശിച്ചുകൊള്ളൂ. മാധ്യമങ്ങളെ വിമർശിക്കാൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അവകാശമുണ്ട്.
രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വിമർശിക്കാൻ മാധ്യമങ്ങൾക്കും അവകാശമുണ്ട്. ഇതൊരു കൊടുക്കൽ വാങ്ങലാണ്. ആരോഗ്യകരമായ അത്തരം വിമർശനങ്ങളും ഏറ്റുമുട്ടലുകളും ഒക്കെ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സഹായിക്കുക. ആ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി വേണം ഇരു കൂട്ടരും പെരുമാറാൻ. ഈ reporter tv ആ ഉത്തരവാദിത്ത ബോധം കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും ഒരു രാഷ്ട്രീയ നേതാവിനെയും അപഹസിക്കും വിധത്തിൽ ഒരു പേര് വിളിക്കുകയോ ഏതെങ്കിലും തരത്തിൽ കളിയാക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ച് നിലപാട് പറയും. നിലപാട് പറയുക എന്നുള്ളത് മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ്, മാധ്യമ സ്ഥാപനങ്ങളുടെ ആവശ്യമാണ്. മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്ന് ജനങ്ങളത് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവണതകളെ പ്രോത്സാഹിപ്പിക്കുന്നത് ഒരു പ്രസ്ഥാനത്തിനും ഭൂഷണമല്ല. ഇക്കാര്യത്തിലൊരു പുനർചിന്തനം നിശ്ചയമായും ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ യുവജന പ്രസ്ഥാനം എന്ന നിലയ്ക്ക് Youth congress കാണിക്കണം. ഇപ്പോൾ Youth congress ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ,
അതൊരു വ്യാജമായ വീഡിയോയുടെ പിന്നാലെയാണ് നിങ്ങളുള്ളത്. അത് പ്രചരിപ്പിക്കുന്നവർക്ക് അതിൻ്റേതായ ലക്ഷ്യങ്ങളുണ്ടാകും. ഒരു പക്ഷേ ഒരു മാധ്യമത്തെയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും തമ്മിൽ അടുപ്പിക്കുക എന്ന ഗൂഢലക്ഷ്യം പോലും ഇതിന് പിന്നിലുണ്ടാകാം. നിങ്ങളതിന് വഴിപ്പെടരുത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രേക്ഷകരോട് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യം വ്യക്തതയോടുകൂടി വിശദീകരിച്ചത്.
ഉറപ്പായിട്ടും.
Meet the editors.